Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ നിന്നും പ്രദർശന സാമഗ്രികളുമായി പോയ ലോറികൾ തട്ടി വൈദ്യുതി വിതരണം തകരാറിലായി. മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റിൽ പ്രദർശനത്തിനുണ്ടായിരുന്ന അക്വാ ഷോയുടെ സാധനങ്ങൾ കൊണ്ടുപോയ ലോറികൾ തട്ടിയാണ് വൈദ്യുതി കേബിളുകൾ പൊട്ടിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം.
അത്
എങ്ങനെയത് എപ്പോഴാണ് സംഭവങ്ങൾ ഉണ്ടായത്?
ഞാൻ രാവിലെ ഒരു മൂന്നര ആയപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്ന വെച്ചേട്ടാ, ലൈൻ ലൈൻ കമ്പി പൊട്ടിത്തെറിക്കണ വെച്ചേട്ടാ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നിറയെ പൊക്കമുള്ള ലോറികൾ ബീച്ച് ഫെസ്റ്റിവലിന് വന്നിട്ട് ഈ സാധനം കൊണ്ട് പോവുകയാണ്. അപ്പോൾ നിറയെ തമിഴന്മാരാണ്, അവർ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അങ്ങനെ ഈ സാധനം ലൈൻ പൊട്ടി വീണ്, രണ്ട് കമ്പി പൊട്ടി വീണ്. ആ സമയത്ത് നമ്മളെ മത്സ്യത്തൊഴിലാളികളൊക്കെ യാത്ര ചെയ്യണ സമയമാണ്. എന്നിട്ട് റോട്ടിൽ മൊബൈലിൻ്റെ ടോർച്ചടിച്ച് നിന്ന് അവരെ തടഞ്ഞ് പൊട്ടി വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനാണ് ആദ്യം ഏറിയാട് ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ചു പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു കേട്ടോ, ഫോൺ എടുക്കുകയും ചെയ്ത്. ലാൻഡ് ലൈനിലെ നമ്പറായിരുന്നു, നെറ്റിൽ നിന്ന് എടുത്ത നമ്പറാണ്. കറക്റ്റായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആൾ വന്ന് ഓഫ് ചെയ്ത്. അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇതെല്ലാ വർഷവും അത് ബീച്ച് ഫെസ്റ്റിവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ സേഫ്റ്റി പരിശോധിക്കുന്നില്ല, ഇതെങ്ങനെ കൊണ്ടുപോകണേ, അതാണ് സംഭവം. വേണ്ടപ്പെട്ട അധികാരികളത് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശബ്ദം കേട്ടുണർന്ന നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ എത്തി വൈദ്യുതി ഓഫ് ചെയ്തതിനാൽ വൻ അപകടമൊഴിവായി. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് ഏറെ നേരം വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. കഴിഞ്ഞ വർഷം മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റ് കഴിഞ്ഞ് പ്രദർശന സാമഗ്രികളുമായി പോയ ലോറി വൈദ്യുതി ലൈനിൽ തട്ടി തീപിടുത്തം ഉണ്ടായിരുന്നു.